സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ നാൽപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള എറണാകുളം സ്കിൽ ടെക് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ കെ ജി സി കോഴ്സുകളെ പരിചയപ്പെടുത്തുകയാണ്. കേരള സർക്കാരിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള രണ്ട് വർഷത്തെ കോഴ്സാണ് കെ ജി സി അഥവാ Kerala Government Certificate Examination പത്താം ക്ലാസ് പാസ്സായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ കോഴ്സ് പഠിക്കാവുന്നതാണ്.
in Engineering.
കോഴ്സ് പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് പി എസ് സി അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ലഭിക്കുന്നത്. N S Q F level four നിലവാരമുള്ള സിലബസ് അനുസരിച്ചിട്ടാണ് ക്ലാസ്സുകൾ നടക്കുന്നത്.
കോഴ്സിൻ്റെ ഒന്നാം വർഷവും രണ്ടാം വർഷവും ഒ ജെ ടി അഥവാ ഓൺ ജോബ് ട്രെയിനിങ് പരിഷ്കരിച്ച കരിക്കുലത്തിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് റൂമിലെയും ലാബിലെയും പരിശീലനത്തിന് പുറമെ വിവിധ കമ്പനികളിൽ ആ തൊഴിൽ മേഖലയിലെ സാധ്യതകളെക്കുറിച്ചും കമ്പനിയിലെ അച്ചടക്കത്തെക്കുറിച്ചും കൂടുതൽ അറിയുവാൻ ഈ ഒ ജെ ടി ഏറെ സഹായകരമാവുന്നതാണ്. വിജയകരമായി ഒ ജെ ടി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് കമ്പനി നൽകുന്ന സർട്ടിഫിക്കറ്റ് ആ വിദ്യാർത്ഥിയുടെ തൊഴിൽ അന്വേഷണ സമയത്ത് ഏറെ പ്രയോജനപ്പെടുന്നതാണ്. ഇന്ത്യയിലും വിദേശത്തും വളരെയേറെ ജോലി സാധ്യതയുള്ള കോഴ്സാണ് ഈ കെ ജി സി കോഴ്സ്. ഈ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കിൽടെക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസും നൽകുന്നതാണ്. തൊഴിൽ സാധ്യത ഏറെയുള്ള കോഴ്സുകളായ Electrical Engineering, Automobile Engineering, Mechanical Engineering, Civil Engineering, Computer Engineering, Refrigeration and Air Conditioning,
Electronics and Communication Engineering
എന്നീ കോഴ്സുകളാണ് സ്കിൽ ടെക്കിൽ നടത്തിവരുന്നത്.